ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ലോക കാഴ്ച ദിനമാണ്. അപ്പം നമുക്ക് സ്നേഹക്കൂടിനും പങ്കുവയ്ക്കാനുണ്ട് ഒരു ചെറിയ ആ, ഒരു അനുഭവം ഞങ്ങൾക്കും പങ്കുവയ്ക്കാനുണ്ട്. അപ്പോൾ ഈ കാഴ്ച ദിനത്തിൽ നമ്മളെ സ്നേഹക്കൂടിലെ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവർക്കും പരിചയമുള്ള താടിക്കാരനും സൂസമ്മയും ആ, നമ്മുടെ സ്നേഹക്കൂട്ടിലെ ഏതെങ്കിലും ഒരച്ഛനെയോ ഒരമ്മയെയോ ആ, സൗജന്യമായിട്ടും ഒരു തിമിരത്തിനുള്ളൊരു ശസ്ത്രക്രിയ ചെയ്തു തരാം. അപ്പം ഏതെങ്കിലും ഒരച്ഛനെയോ ഒരമ്മയോ ചൂസ് ചെയ്തിട്ടൊന്ന് പറയാവോ എന്ന് ചോദിച്ചിട്ട് അപ്പം ഞാൻ പറഞ്ഞു വളരെ സന്തോഷം. ആ, അങ്ങനെ ഞങ്ങളെ കുറേ അച്ഛനമ്മമാർക്ക് കാഴ്ചയുടെ പ്രോബ്ലം ഉണ്ട്. അപ്പം നമ്മുടെ അന്നമ്മച്ചിയെയാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. അപ്പോൾ അന്നമ്മച്ചിയെ സെലക്ട് ചെയ്തു. അപ്പൊ അഹല്യ ഫ- ഫൗണ്ടേഷൻ നടത്തുന്ന ആ ഒരു ആ, തിമിര ശസ്ത്രക്രിയ സൗജന്യമായിട്ട് നടത്തുന്നതിന്റെ ഭാഗമായിട്ട് ആ, താടിക്കാരനൊക്കെ കൊടുത്തിരിക്കുന്ന ആ ഓഫറിൽ നിന്നാണ് നമ്മളെ സ്നേഹക്കൂട് അഭയമന്ദിരത്തെ സമീപിച്ചത്. അവരുടെ മുന്നിൽ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷേ അവർ സ്നേഹക്കൂടിനെ സമീപിച്ചു, നമ്മളോട് ചോദിച്ചു. നമ്മൾ അന്നമ്മച്ചിയെ സെലക്ട് ചെയ്തു. അന്നമ്മച്ചി ഇന്നലെ ഏ, ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞു തിരിച്ചെത്തി. അമ്മ എന്ത് പറയുന്നു, സന്തോഷാണോ?
സന്തോഷമായിരുന്നു.
സന്തോഷാണ്. അപ്പൊ ഞങ്ങൾക്കൊക്കെ ഒരുമിച്ച് നന്ദി പറയാനുള്ളത് താടിക്കാരനോടും സൂസമ്മയോടും ആ, അമ്മയുടെ ഈ ശസ്ത്രക്രിയ സൗജന്യമായിട്ട് ചെയ്തു തന്ന അഹല്യ ഫൗണ്ടേഷനോടും ഒക്കെ ഞങ്ങളുടെ ആ, നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അപ്പൊ ഈ കാഴ്ച ദിനത്തിൽ ശരിക്കും ഞങ്ങളുടെ ആ ഒരു നന്ദി പറയാനുള്ളത് നിങ്ങളോടൊക്കെയാണ്. Thank you, thank you so much. അമ്മയും ഒരു നന്ദി അല്ലേ?
നന്ദി.
ആ, നന്ദി എന്നുള്ളത് നമുക്ക് ശരിക്കും നന്ദി എന്നുള്ളൊരു വാക്ക് പറഞ്ഞാൽ തീരാത്ത അത്രയും വലിയൊരു കാര്യമാണ് ചെയ്തു തന്നത്. ഇനിയും ഒരുപാട് ആളുകൾക്ക് അവരുടെ സേവനം ഒരുപാട് ആളുകളിലേക്ക് എത്തട്ടെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. താടിക്കാരനും സൂസമ്മയ്ക്കും ഒരുപാട് നന്ദിയോടെ സ്നേഹക്കൂട് അഭയമന്ദിരം.